ഖുർആൻ സൂപ്പറടോ. ഖുർആൻ തിരിച്ചറിഞ്ഞാൽ യാഥാർത്ഥ്യങ്ങൾ, ലോകത്തുള്ള മുഴുവൻ കാര്യങ്ങളും ഖുർആനിൽ കാണാൻ കഴിയുന്ന. ജസ്റ്റ് ഒരു എക്സാമ്പിൾ പറഞ്ഞാൽ 1981-ല് അന്നത്തെ ഫ്രാൻസിന്റെ പ്രസിഡന്റ് ഫ്രാൻകോയിസ് മിത്രാൻഡി എന്ന് പറയുന്ന ഒരാൾ പുരാവസ്തു പരിശോധനക്കായിട്ട് ഈജിപ്തിനോട് ഫറോവന്റെ മമ്മി ഒന്ന് തരുമോ എന്ന് ചോദിച്ചു. ഓലത് ഓക്കെ അക്സെപ്റ്റ് ചെയ്തു. ഫ്രാൻസിലെ എല്ലാ നിഗുണന്മാരായ ബ്രില്യന്റായ എല്ലാവിധ കോഴ്സും ചെയ്ത എല്ലാവിധ ഡോക്ടർമാരെയും ഒരുമിച്ച് കൂട്ടിയിട്ട് ആ ബോഡി പരിശോധിക്കാൻ പറഞ്ഞു. ബോഡി പരിശോധിച്ചു. ബോഡിയുടെ ഉള്ളിൽ കടലിൽ നിന്ന് കിട്ടുള്ള ഉപ്പിന്റെ അംശം അതിൽ ബോഡിയിലുണ്ടായിട്ടും മറ്റുള്ള മമ്മികളേക്കാൾ മറ്റുള്ള ബോഡികളേക്കാൾ എത്ര സുരക്ഷിതമായിട്ട് ഈ ബോഡി എങ്ങനെ സംരക്ഷിക്കപ്പെടുന്നെന്ന് അന്നത്തെ ആ ഡോക്ടർമാരിലെ മെയിൻ ആളായ മൗറിസ് ബുക്കായി അയാളെ ചിന്തിപ്പിച്ചു. അയാളുടെ ആരൊക്കെ വന്നു പറഞ്ഞു, മുസ്ലിമീങ്ങളിൽ ഇതിനെക്കുറിച്ച് അറിയുന്ന ആൾക്കാരുണ്ട്, ഓലെ ഖുറാനിൽ ഇതിനെക്കുറിച്ച് പറയുന്നുണ്ട് എന്ന്. അപ്പോൾ അയാൾ പറഞ്ഞു, അതിന്റെ ഒന്നും ആവശ്യമില്ല, ഇത് കമ്പ്യൂട്ടർ വെച്ചിട്ടും മോഡേൺ ശാസ്ത്രം വെച്ചിട്ടൊക്കെ ഇതിനെ തെളിയിക്കാൻ സാധിക്കുമെന്ന് പറഞ്ഞു. പക്ഷെ അയാൾക്ക് കഴിഞ്ഞില്ല. അങ്ങനെ അയാൾ ഒരു മുസ്ലിം സുഹൃത്ത് അയാൾ വന്ന് ഖുറാനിൽ ഇതിനെക്കുറിച്ച് പറയുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് അയാൾ അന്നത്തെ തൗറാത്ത് എല്ലാവിധ ഗ്രന്ഥങ്ങളും അവിടെ കൊടുന്നു വെച്ചു. എല്ലാത്തിലും എത്രയേ ഉള്ളൂ, കടലിൽ പോയി മരിക്കണ വരെ ഉള്ളൂ. ശേഷമുള്ളത് ഇത് നിങ്ങൾക്ക് ശേഷം വരുന്ന തലമുറക്ക് ദൃഷ്ടാന്തമാക്കപ്പെടുന്ന ഖുറാനിൽ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. മുമ്പിറക്കപ്പെട്ട രചിക്കപ്പെട്ട ഖുറാനിൽ ലോകത്ത് ഇപ്പോഴും നടക്കുന്ന സംഭവങ്ങൾ ആദ്യം പ്രവചിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ I am A Muslim, ഞാനൊരു മുസ്ലിം നിലയ്ക്ക് I am proud. ഞാൻ.